നമസ്കാരം. ഗവർണർ എന്നാൽ വെറും ഒരു പാവയല്ല എന്ന് കേരളത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാക്ഷാൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന BJP നേതാവ് തന്നെ വേണ്ടി വരികയായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനം പരിവാരങ്ങളുമായി എത്തി നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് മടങ്ങുക, ഓർഡിനൻസുകളിലും ബില്ലുകളിലും ഒപ്പുവെക്കുക, അത്യുന്നതമായ ഔദ്യോഗിക പരിപാടികളിലെ സാന്നിധ്യം, സുപ്രധാന ദിനങ്ങളിലെ ചടങ്ങുകളിലെ മുഖ്യ അതിഥി, ഇതൊക്കെ തന്നെയായിരുന്നു 2019 സെപ്റ്റംബർ 5-ന് മുമ്പ് വരെ കേരളം കണ്ട ഗവർണർമാർ എല്ലാവരും തന്നെ. ഉത്തർപ്രദേശ് സ്വദേശിയായ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായി എത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ അത് മാറി മറിയുക തന്നെയായിരുന്നു. ഇതാവണമടാ ഗവർണർ എന്ന് സാധാരണക്കാർ പോലും പറയുന്ന രീതിയിലേക്ക് അവസ്ഥ എത്തുകയായിരുന്നു. കളക്ടർമാരുടെ കരുത്തറിയാൻ the king cinema ഇറങ്ങേണ്ടി വന്നതുപോലെ തന്നെ ഗവർണർ സ്ഥാനത്തുണ്ട് എന്നറിയാൻ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തേണ്ടി വന്നുവെന്ന് അദ്ദേഹത്തെ എതിർക്കുന്നവർ അടക്കം പറഞ്ഞു തുടങ്ങുകയായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പോരിന്റെ തിരി ആദ്യം കൊളുത്തിവിട്ടത്. പിന്നീട് 5 വർഷത്തിലധികം കണ്ടത് പ്രതിപക്ഷ നേതാവ് VD Satheesan ചെയ്യേണ്ട റോൾ ആരിഫ് ഖാൻ ഏറ്റെടുത്തത് തന്നെയായിരുന്നു. സർക്കാരുമായി രാജ്ഭവൻ വഴിയും SFIയുമായി തെരുവിലും ഏറ്റുമുട്ടി ആരിഫ് ഖാൻ. കൂട്ടിന് ആകെ BJP മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാജ്ഭവനിൽ വാർത്താ സമ്മേളനം നടത്തി സർക്കാർ ഗവർണർ പോര് എന്ന കോളം പോലും മാധ്യമങ്ങളിൽ നിറയ്ക്കുകയായിരുന്നു. മാധ്യമങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ മാധ്യമ പ്രവർത്തകരോട് കയർക്കുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. സർക്കാരിന്റെ പരിപാടികളിൽ തന്നെ ക്ഷണിച്ചില്ല എന്ന് പരസ്യമായി പറയാനുള്ള ചങ്കൂറ്റവും ഗവർണറായ ആരിഫ് ഖാനിലൂടെ കേരളം കാണുകയായിരുന്നു. ഗവർണർ രാജ്ഭവനിൽ സർക്കാരിനെതിരെ വാർത്താ സമ്മേളനം നടത്തുകയും മറുപടിയായി മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുകയും ചെയ്ത അപൂർവതയ്ക്കും ഇക്കാലം സാക്ഷിയാകുകയായിരുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പുവെക്കാതെ അവസാന നിമിഷം വരെ സസ്പെൻസ് നിലനിർത്തി. പിന്നീട് വഴങ്ങിയെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരായുള്ള എല്ലാ പരാമർശങ്ങളും ഒഴിവാക്കി ആദ്യ അവസാന ഖണ്ഡികകൾ മാത്രം വായിച്ച് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപനം നടത്തി മടങ്ങുകയായിരുന്നു. അങ്ങനെ ഒട്ടേറെ നിമിഷങ്ങൾക്ക് കേരളം സാക്ഷിയായി. സർവകലാശാലകളിലെ ഇടപെടൽ പരിധി വിടുന്നുവെന്ന് മനസ്സിലാക്കിയ സർക്കാർ VC നിയമനത്തിൽ ഗവർണർക്കുള്ള അധികാരം എടുത്തു കളയുന്ന ബില്ല് നിയമസഭയിൽ പാസാക്കി. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുന്ന ബില്ലും കൊണ്ടുവന്നു. പക്ഷെ ഒന്നിലും ഗവർണർ ഒപ്പുവെച്ചില്ല. സർക്കാർ സുപ്രീം കോടതിക്ക് പരാതിപ്പെട്ടതോടെ 2 ബില്ലുകളിൽ ഒപ്പുവെച്ച് ബാക്കി രാഷ്ട്രപതിക്ക് റെഫർ ചെയ്ത് രാജ്ഭവനിലെ കസേരയിൽ ചാരിയിരിക്കുകയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. VC-മാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകലും പദവി നഷ്ടമാകലും ഉൾപ്പെടെ സർക്കാർ ഗവർണർ പോര് മൂത്തപ്പോൾ ഡസനോളം സർവകലാശാലകളിൽ VC നിയമനം മുടങ്ങി. കേരള കാലിക്കറ്റ് സർവകലാശാലകളിൽ സംഘപരിവാരക്കാരെ തിരികെ കയറ്റുന്നു എന്നൊക്കെ പറഞ്ഞ് SFI തെരുവിലിറങ്ങുകയായിരുന്നു. പ്രതിഷേധം നേരിടാൻ ഗവർണർ തെരുവിൽ തന്നെ കസേര വലിച്ചിടുകയായിരുന്നു. ഗുണ്ടകളായ SFI പ്രവർത്തകരെ ഗുണ്ടകളെന്നും ക്രിമിനലുകളെന്നും തന്നെ പച്ചയ്ക്ക് വിളിച്ച് മാതൃക തന്നെ അദ്ദേഹം കാട്ടി.
Your dal will not cook here പോലുള്ള കോമഡികൾ നമ്മൾ കണ്ടു. നിലമേലിലും തിരുവനന്തപുരത്തും കോഴിക്കോടും ഉദ്യോഗ നിമിഷങ്ങൾക്ക് ഇടയാക്കിയ ഈ സംഭവങ്ങൾക്കിടെ തന്നെയാണ് മിഠായി തെരുവിൽ കോഴിക്കോടൻ ഹൽവ തിന്ന് നാട്ടുകാരോട് ഗവർണർ കുശലം പറഞ്ഞതും. പിണറായിക്ക് വാരിക്കോരി പണം നൽകുന്ന ധനമന്ത്രി KN ബാലഗോപാലിനെതിരെ പ്രീതി പിൻവലിച്ച് പത്രക്കുറിപ്പ് ഇറക്കിയ ഗവർണറുടെ നടപടി ധീരമായ തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം മുഖം കൊടുക്കാതെ പരിപാടികൾ നടന്നു. സൽക്കാരവും വിരുന്നും മന്ത്രിമാർ ബഹിഷ്കരിക്കുന്നതിലേക്കെത്തി കാര്യങ്ങൾ. ഗോളി തന്നെ കളത്തിലോടി ഗോൾ അടിക്കാനുള്ള ശ്രമം എന്ന് ഗവർണർക്കെതിരെ വിമർശനവും വന്നിരുന്നു. എങ്കിലും സാധാരണക്കാർക്ക് മുമ്പിൽ രാജ്ഭവന്റെ വാതിൽ തുറന്നിട്ട് ഗവർണർ വ്യത്യസ്തനാകുകയായിരുന്നു. സാമൂഹിക വിഷയങ്ങളിൽ നിരന്തരം ഇടപെടുന്ന അദ്ദേഹത്തിന്റെ രീതി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. വിടവാങ്ങുന്ന വേളയിൽ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ AK ബാലനും MV ഗോവിന്ദനും അമ്പെയ്ത്ത് തുടരുകയാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വിയോഗ പശ്ചാത്തലത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ വിടവാങ്ങൽ ചടങ്ങ് സർക്കാർ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി ബീഹാറിലാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ അടുത്ത ദൗത്യം. പുതുവർഷ ദിനത്തിൽ പകരം ഗവർണറായി എത്തുന്ന ഗോവ സ്വദേശി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സർക്കാരിന് കൂടുതൽ തലവേദനയാകുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതിനുള്ള സൂചനയും K Surendran നൽകുകയാണ്. പുതിയ ഗവർണറെ കുറിച്ച് മുൻവിധികൾ ഒന്നുമില്ല എന്ന് MV Govindan പറയുന്നുണ്ടെങ്കിലും ചെയ്യുന്ന കൊള്ളരുതായ്മ എടുത്തു കാണിക്കുന്ന ഒരുവനായിരിക്കും എന്നുള്ള ഭയം ഇപ്പോഴേ AKG സെന്ററിൽ തുടങ്ങിയിരിക്കുകയാണ്.